ഇടേണ്ട പോലെ അല്ല ഞാൻ ഇട്ടേക്കുന്നത്. ശരിക്കും ഇതാണ്, ഇത് സൈഡിൽ കൂടെ വരേണ്ടതാണ്. ഞാൻ പിന്നെ കളർ ഷെയ്ഡ് കണ്ടോട്ടെന്നോർത്താ ഇങ്ങനെ വെക്കുന്നത്. ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി, ഏത് വേണമെന്നും പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് കൊടുക്കുമ്പം ഇങ്ങനെയാണ് നോക്കിക്കേ. വന്നു, വീണ്ടും വന്നു നമ്മുടെ സാരി കളക്ഷനുമായിട്ട്. നമ്മുടെ മൈസൂർ സിൽക്ക് സാരി. ഇതിൻ്റെ വർക്കുകൾ വെട്ടത്തിൽ കാണിക്കാൻ വേണ്ടിയായിരുന്നു മുറ്റത്തേക്ക് ഇറങ്ങുന്നത്. പെരയ്ക്കകത്തിരുന്ന് ഇപ്പോൾ ഇരുട്ട് മഴയൊക്കെ ഉള്ളതുകൊണ്ട് ഒരു തരത്തിലും അങ്ങോട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റ് സ്ട്രക്ചർ കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ജസ്റ്റ് ഞാൻ തുറന്ന് കാണിക്കാം. ഇത് ഫുൾ ബ്രൊക്കേഡ് വർക്കാണ്. ഇത് കണ്ടോ ഇതിൻ്റെ കളറ്? ഇതിനെ എന്നതാ പറയുന്നത്, മുന്തിരിയുടെ ഡാർക്ക് വൈൻ അല്ലേ? ഡാർക്ക് വൈൻ എന്നാൽ നല്ല പിങ്ക്. എനിക്ക് തമ്മിൽ തിരിച്ചായല്ലോ. ഇതാണോ പിങ്ക് നിങ്ങൾ പറഞ്ഞത്? എന്താണല്ലോ നിങ്ങൾ നോക്കുക. ഇതിൻ്റെ അകത്ത് ഇതാണ് ഇതിൻ്റെ ബോഡിയെ. അതിൻ്റെ മുന്താണി ഇത് കണ്ടോ, മുന്താണിയുടെ ഡിസൈൻ വരുന്ന കണ്ടോ. ഇനിയും ബ്ലൗസ് പീസ് കൂടെ കാണിക്കാം ഞാൻ. ഇതാണ് ബ്ലൗസ് പീസ്. അടുത്ത് കാണിക്കാം, കാണാൻ പറ്റുന്നുണ്ടോ നന്നായിട്ട്? ബ്ലൗസ് പീസ് ഇത് ബ്ലൗസ് പീസ്. ഇത് കണ്ടോ, അടിപൊളി മുന്താണി. ഇത് ബോഡി. ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് കാണിക്കാം, ചേരുമോ എന്ന് നോക്കിയേ. ഇതാ ബോഡി വരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കാണിക്കാൻ പാടില്ലല്ലോ അല്ലേ? ചേരുമോ എന്ന് നോക്കിക്കോ. ആർക്കും ചേരും അല്ലേ? എല്ലാവർക്കും, കളർ കുറഞ്ഞവർക്കും കൂടിയവർക്കൊക്കെ ചേരുന്ന നല്ലൊരു സാരിയാണ്. നോക്കിക്കേ, അടുത്ത് കാണാമോ നോക്കിക്കേ, എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ, നല്ലതല്ലേ? അപ്പോൾ അത് റീസണബിൾ ആയിട്ടുള്ള റേറ്റ് അല്ലാവുള്ളൂ. നമുക്കൊരു കല്യാണത്തിനൊക്കെ കൊടുത്തോണ്ട് പോകാൻ. ഞാൻ പറഞ്ഞു കല്യാണ പെണ്ണിന് വരെ കൊടുക്കാം. കല്യാണ പെണ്ണിൻ്റെ ബ്രൊക്കേഡ് വർക്ക്, ബ്രൊക്കേഡ് അതായത് ബ്രൈഡൽ കളക്ഷൻ വേറെ ഉണ്ട്. അത് അടുത്ത ദിവസം ഞാൻ കാണിക്കാം. എനിക്ക് തോന്നുന്നു ഇത് അതിനും ഉപയോഗിക്കാം അല്ലേ? അവരുടെ അടുത്ത ബന്ധുക്കൾക്കും സഹോദരങ്ങൾക്കും അമ്മയ്ക്കും ഒക്കെ കൊടുക്കാൻ കൊള്ളാവുന്ന നല്ല, അത്ര നല്ല ഇത് കണ്ട ക്വാളിറ്റിയാണ്. ആർക്കൊരു കണ്ട ഇതുപോലെ കിടക്കും, തെറിച്ചൊന്നും നിൽക്കത്തില്ല. അതാ ഇതിൻ്റെ ഉടുപ്പ്. അപ്പം ഇഷ്ടപ്പെട്ടല്ലോ. അപ്പം അടുത്തത് കാണിക്കാം. ഇതിൻ്റെ സെയിം കളേഴ്സ് ഞാൻ കാണിക്കാം. സെയിം കളറല്ല, ഇതിൻ്റെ സെയിം വർക്കിലുള്ള മറ്റ് കളേഴ്സ്. അടുത്തത് ഇതുണ്ട്, നല്ല പ്യുവർ ഓറഞ്ച് കളർ, നല്ല ഓറഞ്ച് മഞ്ഞ കണ്ടോ, നല്ല ഓറഞ്ച് കളറാണ്. ഇതാ അതിൻ്റെ ബോഡി. ബോഡി തെളിഞ്ഞ് കാണാൻ പറ്റുന്നുണ്ടോ? ബോഡി വർക്ക് എന്താണെന്നുള്ളത് ഇത് കണ്ടോ? ഇത് കാണണം, കണ്ട് മനസ്സിലാക്കിയിട്ട് എടുക്കാവൂ. ഇനി ഇതിൻ്റെ മുന്താണി കണ്ടോ? ഓ, നല്ല ഒരു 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 ഡിസൈൻ. ഇത് കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ, നല്ലൊരു ഡിസൈൻ. ഇനിയും നമുക്ക് അതിലുപരി ഇത് കണ്ടോ, ദേ ഇതാണ് ഇതിൻ്റെ ബ്ലൗസിൻ്റെ ഡിസൈൻ. നല്ല രസമല്ലേ കാണാൻ? ഇത് കണ്ടോ ബ്ലൗസിൻ്റെ ഡിസൈൻ. ഇതാണ് അതിൻ്റെ ബേസിക് കളർ എന്ന് പറയുന്നത്. ഇതാണ് അതിൻ്റെ മുന്താണി. ഇനിയും ഇതാണ് ബോഡി. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിൻ്റെ ബോർഡർ ഇങ്ങനെ വരണ്ടേ, ഇങ്ങനൊരു ബോർഡറുണ്ട്. സെയിം കളറിൽ തന്നെ പ്രിന്റും വേറെയാണ്. കണ്ടോ, ഈ ബോർഡർ നമുക്കിങ്ങനെ ഞൊറിഞ്ഞെടുക്കുമ്പം ഇത്രയും വീതിയിലാക്കി നല്ല വൃത്തിയായിട്ട് ഉടുത്താൽ എല്ലാവർക്കും ചേരത്തില്ലേ? അപ്പോൾ ഇഷ്ടപ്പെട്ടല്ലോ. അടുത്തത് കൊണ്ടുവരാവേ. അടുത്ത കളറുമായിട്ട് വന്നു. പക്ഷേ കളർ എനിക്കറിയത്തില്ല പറഞ്ഞുതരാൻ. നല്ല രസമുള്ള കളർ. എന്താ ഇത്? ഇത് പിങ്കും വയലറ്റും എല്ലാം കൂടെ മിക്സ് ആയത്. ഇതാ ഷെയ്ഡ്. ഇത് കണ്ടോ, ഈ ഷെയ്ഡ് നിങ്ങൾ ഓർത്താൽ മതി. ഈ ഷെയ്ഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൻ്റെ ഞാൻ മുന്താണി കാണിക്കാവേ. ഇതിൻ്റെ മുന്താണി ആദ്യം കാണിച്ചത് തന്നെയാണ്. ഇത് കണ്ടോ, ആദ്യം കാണിച്ച പാറ്റേണിനാണ് മുന്താണി. കണ്ടോ ബോർഡർ. ഇനി ഞാൻ നിങ്ങളെ ബ്ലൗസ് പീസ് കാണിക്കാം. ഇതാണ് ബ്ലൗസ് പീസ്. കണ്ടോ, മുന്താണിയ ബ്ലൗസ് പീസ്. ഇത് ബേസിക് കളറ്. പക്ഷേ ബേസിക് കളർ അതാണേലും നമ്മൾ ഉടുക്കുമ്പം ഇങ്ങനെയാണ്. നോക്കിക്കേ, ചേരുവോ നോക്കിക്കേ. ബ്ലൗസ് എന്തെങ്കിലും ഇടണം. ഇങ്ങനെ ഈ ഡിസൈനുള്ള ചുരിദാറിലിടുമ്പം ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് ഇപ്പം കാണിച്ച അതേ സെയിം കളർ തന്നെയാണ്. പിന്നെ എന്നാ കൊണ്ടെന്ന് ചോദിച്ചാൽ ഡിസൈനിൽ ഡിഫറൻസ് ഉണ്ട്, ഡിസൈൻ വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ ഡിസൈൻ അല്ലായിരുന്നു, ഇതല്ലായിരുന്നു മുമ്പത്തെ എൻ്റെ. പക്ഷെ കളർ സെയിമാണ്. അതാ ഞാൻ പറഞ്ഞു ഏതാ കളർ നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഇത് കണ്ടോ, ഇതിൻ്റെ മുന്താണി നമുക്ക് നോക്കാവേ. മുന്താണിയല്ല സെയിം, മുന്താണി സെയിമാ. ഇതിനകത്തെ പ്രിന്റിന് മാത്രം ചെറിയ വ്യത്യാസമുള്ളൂ. പക്ഷെ കളറും സെയിമാണ്, കളറും സെയിമാണ്. സാരി ബ്ലൗസിന് വ്യത്യാസമുണ്ട് അല്ലേ, ചെറിയ പ്രിന്റിന് വ്യത്യാസമുണ്ട്. ഉണ്ടോ, നല്ല അടിപൊളിയല്ലേ? ഞൊറിഞ്ഞങ്ങോട്ട് കൊടുത്താൽ എന്നതാ സംഗതി, സെറ്റപ്പ് സംഗതിയല്ലേ. ഇഷ്ടപ്പെട്ടോ എന്ന് പറഞ്ഞാൽ മതി, ഏത് വേണമെന്നും പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന, അതായത് റീസണബിളായ റേറ്റ് ആയത് ഒരു ഇത്രയും ഒരു തുകയ്ക്ക് ഒരു നല്ല ഒരു ഫങ്ഷൻ കൂടാൻ ഇതിൽ കൂടുതൽ എന്താ വേണ്ടേ? വെക്കട്ടെ. ഇത് ആദ്യം ഞാൻ നിങ്ങളെ കാണിച്ചില്ലേ, നല്ല ഡാർക്ക് ഗ്രേപ്പ് വൈൻ എന്ന് പറയുന്ന നല്ല വയലറ്റ്, അതിൻ്റെ സെയിം സംഗതി തന്നെ, ബട്ട് അകത്തെ ഈ ബ്രൊക്കേഡ് വർക്കിൻ്റെ ഡിസൈനിൽ മാത്രം വ്യത്യാസമുണ്ട്. അത്രയും വ്യത്യാസമേ ഉള്ളൂ, അല്ലാതെ ഇതിന് വ്യത്യാസങ്ങളൊന്നുമില്ല. കളറും ബേസിക് കളറും എല്ലാം സെയിമാണ്. കണ്ടോ? ഇതിൻ്റെ മുന്താണി ഇപ്പം ഞാൻ തൊട്ട് മുമ്പേ കാണിച്ച സെയിം മുന്താണി തന്നെയാണ്. ഇനി നമുക്കതിൻ്റെ ബ്ലൗസ് ഒന്ന് നോക്കിയേക്കാം. ദേ ബ്ലൗസിൻ്റെ ഡിസൈൻ ഇതാ കണ്ടോ, കാണാൻ പറ്റുന്നില്ലേ? നല്ല കളറല്ലേ, നല്ല രസം. അപ്പം ഇട്ട് കാണിക്കണോ? ഇട്ട് കാണിച്ചേക്കാം.
ഇടേണ്ട പോലെ അല്ല ഞാൻ ഇട്ടേക്കുന്നത്. ശരിക്കും ഇതാണ്, ഇത് സൈഡിൽ കൂടെ വരേണ്ടതാണ്. ഞാൻ പിന്നെ കളർ ഷെയ്ഡ് കണ്ടോട്ടെന്നോർത്താ ഇങ്ങനെ വെക്കുന്നത്. ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. വലിയ കളറ് വേണ്ട, നല്ല ഡാർക്ക് കളർ വേണ്ട എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇതുപോലെ. ഇത് കണ്ടോ, മനസ്സിലായില്ലേ അല്ലേ? ഇത് കണ്ടോ, ഇതിൻ്റെ മുന്താണി വ്യത്യാസമുണ്ട് കണ്ടോ. ഒരു നല്ല നല്ല ഡിസൈൻ, നമ്മൾ കാണാത്ത ഒരു ഡിസൈൻ അല്ലേ ഇതിൻ്റേത്. ഇനി നമുക്ക് ഇതിൻ്റെ ബ്ലൗസ് പീസ് കൂടെ ഒന്ന് നോക്കാം. ബ്ലൗസ് പീസിന് വെച്ച് ചെറിയ എന്താ അടുത്ത് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഇലകൾ പോലെ, ഇലയോ പൂവോ അങ്ങോട്ട് പോലെ കണ്ടോ. ഇത് ബ്ലൗസ് പീസ്, ഇതാണ് ഇതിൻ്റെ ഷെയ്ഡ് കണ്ടോ. ഇത് ഇതിൻ്റെ മുന്താണി. ഇനി വെച്ച് കാണിക്കട്ടെ. നല്ല അടുക്കി കൊടുത്താൽ നല്ല രസമല്ലേ കാണാൻ. നല്ല ലൈറ്റ് ഷെയ്ഡാണ്, നല്ലതാണ്. അപ്പം ഞാനിത് മാറ്റിയിട്ട് ഇതിൻ്റെ തൊട്ട് ഇതിന് തൊട്ട് ഒരു സ്വല്പം കൂടെ ലൈറ്റ് ആയിട്ടുള്ള ഏതാണ്ട് ഇതുപോലത്തെ ബ്രൊക്കേഡ് വർക്ക് വരുന്ന ഒരു സാരി അതുകൂടെ ഒന്ന് ഉടനെ കാണിക്കാം. ഇപ്പം നമ്മൾ കാണിച്ചതിനേക്കാൾ ഒരു സ്വല്പം കൂടെ അധികം കളർ വേണ്ട എന്ന് ചിന്തിക്കുന്നവർക്ക് ഇത് കണ്ടോ, എന്നാ രസം, എന്ത് കണ്ടോ, എന്ത് രസം നോക്കി അതിൻ്റെ വർക്ക് കണ്ടോ. ഇതാണ് അതിൻ്റെ ബോർഡർ വർക്ക്. അതിൻ്റെ പല്ലു ഞാൻ കാണിക്കാവേ. അതിൻ്റെ മുന്താണി എന്ന് പറയുന്നത് നമ്മൾ ആദ്യം കണ്ട സാരിയുടെ ഡിസൈൻ തന്നെയാണ് മുന്താണി. ഇനി അതിൻ്റെ ബ്ലൗസ് ഇതുണ്ട്, ഇത് കണ്ടോ, ഇതാ ബ്ലൗസ്. നമ്മൾ ഇത് ഞുറിഞ്ഞു കൊടുത്താൽ അത് അതുപോലെ കിടക്കും. അതുപോലെ താഴോട്ട് താഴോട്ട് കിടക്കുന്ന നമ്മൾ മടക്കി ഇട്ടാലും അതുപോലെ തന്നെ നല്ല വൃത്തിയായിട്ട് കിടക്കും. ആകോട്ടെ, വേണ്ടേ, കണ്ടല്ലോ. ഇത് ബ്ലൗസിൻ്റെ ഡിസൈന്. ഇതാ ബേസിക് ഷെയ്ഡ് കണ്ടോ, ഇതാ ഷെയ്ഡ്. ഇതൊക്കെ വെച്ച് കാണിക്കട്ടെ. എപ്പടി ഇത് നിങ്ങൾക്ക് പരിചയമുള്ള സാരിയാണ്. ഞാൻ ആദ്യം കാണിച്ചപ്പം ഇത് റെഡല്ല അല്ലേ, ഡാർക്ക് പിങ്ക്, ഡാർക്ക് പിങ്കും നല്ല പച്ചയുമാണ്, ഒരു നല്ല കോമ്പിനേഷനാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തേത് എൻ്റെ ഇത് പോയി കൊടുത്തു. അത് കഴിഞ്ഞ് ഈ പ്രാവശ്യം കൊണ്ടുവന്ന അതേ സെയിം സാധനം. ഇത് ഒന്ന് രണ്ട് പേര് ചോദിച്ചായിരുന്നു, അതുകൊണ്ടാണ് ഇത് അന്ന് എടുത്തുകൊണ്ട് വന്നേ. കണ്ടോ, ഇങ്ങനെ അല്ല ഇത് കൊടുക്കുന്നത്, ഇങ്ങനെ കൊടുക്കുന്നത്, ഇങ്ങനെ വരും, ഇങ്ങനെ മടക്കി ഇങ്ങനെ വരുന്നത്. അതിൻ്റെ മുന്താണിയുടെ കാണിക്കാവേ. ഇതിൻ്റെ മുന്താണി ഗ്രീനാണ് കണ്ടോ, ഇതാ മുന്താണി, നല്ല പച്ച കളറ് മുന്താണി. ഇനി നമുക്കതിൻ്റെ ബ്ലൗസ് കാണിക്കാം.
ഇതിൻ്റെ ബ്ലൗസ് ഇത് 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 മുന്താണിയാണ്. ഈ പച്ച കളറിലെ ഈ വർക്കാണ് ഡിസൈൻ മുന്താണിയെ. പക്ഷെ ബ്ലൗസ് ഇത് ഒറ്റ കളറാണ്, സെയിം ഒറ്റ കളറ് ബ്ലൗസ്. ഇത് മുന്താണി, ഇതതിൻ്റെ ബോഡി. അപ്പോൾ ഇങ്ങനെയല്ലല്ലോ വരുന്നത് അല്ലേ? നമുക്ക് ഇങ്ങനെ കാണിക്കാം, ഇങ്ങനെ വരും. നല്ല നല്ല ഞുറിഞ്ഞു കൊടുത്താൽ എന്നാ ഭംഗിയായിരിക്കും, നല്ലതല്ലേ? ഇത് ആ സിൽക്കല്ല, ഇതിന് മെറ്റീരിയൽ ഒരു സ്വല്പം കൂടെ സോഫ്റ്റാണ്. ശരിക്കും ഇത് സോഫ്റ്റ് സിൽക്ക് ഡിസൈനും സോഫ്റ്റ് സിൽക്കുമാണിത്. ഇത് കണ്ടോ, വളരെ സോഫ്റ്റാണ്, കണ്ടോ, കട്ടിയേ ഇല്ല. ഇതിൽ ഇത് കണ്ടോ, ഒരു പ്രത്യേക ഡിസൈനുകൾ മാത്രം. ഈ ഒത്തിരി ബഹളമുള്ള ഇത് വേണ്ട, വലിയ ഇത് വേണ്ട എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഡിസൈനാണിത്. ഇതിൻ്റെ മുന്താണി ഇതാ കളർ കണ്ടോ, ഒരു ലൈറ്റ്, ഇതെന്താ ഇതിൻ്റെ പേര് പറയുന്നത് കണ്ടോ? ഇതാണ് മുന്താണിയെ. ഇനി ബ്ലൗസിൻ്റെ ഡിസൈൻ ഇതാണ് കണ്ടോ, ബ്ലൗസിൻ്റെ ഡിസൈൻ ഇതാണ്. നല്ല സോഫ്റ്റാ സംഗതി. ഇത് ശരിക്കും സോഫ്റ്റ് സിൽക്ക് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് മറ്റേതിനേക്കാൾ സ്വല്പം കൂടെ കുറവാണേ. ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഞാൻ നമുക്ക് വീഡിയോയിൽ തരുന്ന വാട്സാപ്പിനകത്ത് വീഡിയോയിൽ തരുന്ന വാട്സാപ്പ് നമ്പറിൽ കാറ്റലോഗുണ്ട്. എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള സാരികളും അതിൻ്റെ പ്രൈസും കൃത്യമായിട്ടിട്ടിരിക്കും. അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നാൽ മതി വാട്സാപ്പിൽ കേട്ടോ. ഇതാണത്, ഇത് കണ്ടോ, ഇതങ്ങോട്ട് ഞുറിഞ്ഞുടുത്താൽ എന്നാ രസമാണ്. അടുക്കി അടുക്കി ചെറിയ അടുക്കായിട്ടിട്ട് നന്നായിട്ട് അങ്ങ് ഉടുപ്പിക്കണം. നല്ല സോഫ്റ്റാണ്, വെയിറ്റും ഇല്ല കേട്ടോ. ചേരുന്നുണ്ടോ? ഇതിൻ്റെ തന്നെ ഒരു കളറുണ്ട്, അത് പെട്ടെന്ന് ഞാൻ കാണിക്കാം. ഇനിയും അത്രയും കളറ് പോലും വേണ്ടെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ട, ഇത് കണ്ടോ, അത്രയും കളറ് വേണ്ടെന്നുള്ളവർക്ക് ഇതാ body colour, same pattern same design കേട്ടോ, സെയിം സോഫ്റ്റ് സിൽക്കാണ്. ഇത് കണ്ടോ, പക്ഷേ ഇതിൻ്റെ മുന്താണി കാണണം നിങ്ങൾക്ക്, കോൺട്രാസ്റ്റാണ്, മറ്റേതിനെ പോലെ കോൺട്രാസ്റ്റ്. എന്നാ കളറാന്ന് കണ്ടോ, ഇതാണ് മുന്താണി, കാണാൻ പറ്റുന്നില്ലേ നന്നായിട്ട് മുന്താണി. ഇത് ബ്ലൗസ് പീസ്, ഇത് ബോഡി കളറ് കണ്ടോ. അപ്പം നമ്മൾ ഉടുക്കുമ്പം എങ്ങനെ വരുന്നത് കാണിക്കാം. ഇങ്ങനെ വരും കണ്ടോ, ഇത് പ്ലെയിൻ. അപ്പം നമുക്ക് മുന്താണിയുടെ വർക്ക് ആ കളറാണ് ബ്ലൗസ്. അപ്പം നിങ്ങൾക്ക് സാരി ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം തീർച്ചയായും ഞാൻ ഒരിക്കൽ കൂടെ പറയാം, ഈ സാരിക്ക് ഞാൻ ഫുൾ ഗ്യാരണ്ടി തരിക. ഇത് ഡ്രൈ വാഷ് ചെയ്യാവൂ, കൈകൊണ്ട് കഴുകരുത്. കണ്ടമാനം ഏതാ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അന്നേരമേ ഒന്ന് വെയിലൊക്കെ കൊള്ളിച്ച് മടക്കിയെടുത്ത് വെച്ചാൽ മതി. ഒരു പ്രാവശ്യം ഉപയോഗിച്ചതിന് ശേഷം മാത്രമേ ഡ്രൈ വാഷിനും കൊടുക്കാവൂ കേട്ടോ. Okay, thank you.